ഹായ്, ഞാൻ നിസീബ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്. ഞാൻ 4 ഡേയ്സിൻ്റെ MBSൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ആ പ്രോഗ്രാമിൽ കൂടെ ഒരുപാട് സിസ്റ്റംസ് ജനറേറ്റ് ചെയ്യാം എന്നുള്ളൊരു വലിയൊരു ഇൻസൈറ്റ് കിട്ടിയായിരുന്നു. ആ ഇൻസൈറ്റിനെ തുടർന്നിട്ടാണ് ഒരു 2 days 20 and 21st നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലോട്ട് ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സെഷനിലോട്ട് അറ്റൻഡ് ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹം വരികയും ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്തു. ഒരുപാട് അതായത് നമ്മൾ അറിഞ്ഞുകൂടാത്ത ഒരു ലോകത്തിലോട്ടുള്ള യാത്രയായിരുന്നു അത്. പക്ഷെ നമ്മളിതൊരു മിസ്സ് ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു ബിസിനസ്സോ ഒരു കോച്ചിങ്ങോ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ അതെങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്, നമ്മൾ എത്ര രൂപയ്ക്ക് സെയിൽസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം, അതിൻ്റെ സാലറി എങ്ങനെ ആയിരിക്കണം, ഇതെല്ലാം ഡിസൈഡ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ആയിരുന്നു ഇന്നലത്തെയും ഇന്നത്തെയും സെഷൻസ് വരുന്നത്. ഒരുപാട് നമുക്ക് പ്രാക്ടിക്കൽ വശങ്ങൾ, നമ്മൾ തിയറി പഠിക്കുന്നതല്ല പ്രാക്ടിക്കലായിട്ട് വരുന്നത്. സോ ആ പ്രാക്ടിക്കൽ വശങ്ങളെ പറ്റിയിട്ടൊരു വലിയൊരു എന്താണ് നോളജ് ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്ത 2 ദിവസമായിരുന്നു ഇത്. അപ്പോൾ അതെന്തായാലും വളരെയധികം യൂസ്ഫുള്ളായിരുന്നു. സോ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയ വിപിൻ സാറിനും അതിന് കൂടെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എല്ലാ സ്റ്റാഫുകൾക്കും എൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.